മെഡിക്കൽ കൗൺസിൽ അംഗീകാരം ഇല്ലാത്ത അക്യുപങ്ചർ, ഹിജാമ, റെക്കി തുടങ്ങിയവയെല്ലാം നിരോധിക്കാനാണ് ആലോചന നടക്കുന്നത്. മലപ്പുറത്തെ ഒരു വയസ്സുകാരന്റെ മരണത്തെ തുടർന്നാണ് ആരോഗ്യവകുപ്പ് നീക്കം. TCMC registration act പ്രകാരം അംഗീകാരമില്ലാത്ത എല്ലാ ചികിത്സകളും നിരോധിക്കും. ശിവദാസ് കന്മനമാണ് വാർത്തയുടെ കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നത്. ശിവദാസ്, ഇത്തരത്തിൽ അശാസ്ത്രീയമായ ചികിത്സകൾക്കെതിരെ ഇതിനു മുൻപും വാർത്തകൾ വന്നിരുന്നതാണ്. ഇത് സംബന്ധിച്ച് ഇപ്പോൾ ഒരു നിരോധനം എന്ന രീതിയിലേക്ക് സർക്കാർ പോവുകയാണ്. കൂടുതൽ വിവരങ്ങൾ.
രാഖി, മുൻപും ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ആവർത്തിച്ചിരുന്നു. അതായത് അശാസ്ത്രീയ ചികിത്സ മൂലം നിരവധി ആളുകളുടെ ജീവൻ നഷ്ടപ്പെട്ട സംഭവങ്ങൾ ഉണ്ടായിരുന്നു. വീട്ടിലെ പ്രസവം അടക്കം നടന്ന് അതിനുശേഷം കുട്ടികൾ മരിക്കുന്ന സംഭവം, യുവതികൾ മരിക്കുന്ന സംഭവമെല്ലാം തന്നെ നേരത്തെയും റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇത് ആവർത്തിക്കുന്ന സാഹചര്യത്തിലാണ് ഇപ്പോൾ സർക്കാർ ഇത്തരത്തിലുള്ള ഈ അശാസ്ത്രീയ ചികിത്സകളെ തടയുന്ന തരത്തിലുള്ള നിയന്ത്രണം ഏർപ്പെടുത്താനുള്ള ഒരു
ഈ കാര്യത്തിൽ തീരുമാനമായിട്ടുണ്ട് കേട്ടോ. അതായത് മലപ്പുറത്ത് കോട്ടക്കൽ 1.5 വയസ്സുകാരനായിട്ടുള്ള പയ്യൻ മരിച്ചതുകൊണ്ട്, പയ്യനല്ല കേട്ടോ, കൊച്ചു പയ്യൻ മരിച്ചതുകൊണ്ട് എന്ത് ചെയ്തു, ഒരു തീരുമാനം കേരള മെഡിക്കൽ ബോർഡ് എടുത്തിട്ടുണ്ട്. കേരള സ്റ്റേറ്റ് മെഡിക്കൽ ബോർഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അശാസ്ത്രീയമായിട്ടുള്ള എല്ലാ ചികിത്സാ രീതികളും, അതിൽ അക്യുപഞ്ചർ ഉണ്ട്, പിന്നെ ഹിജാമയോ, ഞാൻ ആദ്യമായിട്ട് കേൾക്കുക കേട്ടോ, അതൊക്കെ എന്താന്ന് പോലും എനിക്ക് അറിഞ്ഞൂടാ. അതുപോലെ തന്നെ ഹാക്കിയോ ഹോക്കിയോ, ഒരു സെക്കൻഡ് ഞാനിപ്പോൾ നോക്കിയിട്ട് പറഞ്ഞുതരാം. ഓരോരോ പേരേ, റെക്കി, ഞാൻ ഹോക്കി എന്നാണ് ആദ്യം വിചാരിച്ചത്, റെക്കി. ഞാൻ ആദ്യമായിട്ടാണ് ഇതൊക്കെ കേൾക്കണത്, ഹിജാമ റെക്കി എന്നൊക്കെ, ഇത് എന്താന്ന് പോലും അറിഞ്ഞൂടാ. അപ്പോൾ ഇങ്ങനത്തെ ചികിത്സാ രീതികൾ ഒക്കെ നിരോധിക്കാൻ പോവുകയാണ്. വളരെ നല്ല തീരുമാനമാണ്. അക്യുപഞ്ചറിനെ സപ്പോർട്ട് ചെയ്തിട്ടൊക്കെ കുറേ ആൾക്കാർ ഓരോന്ന് പറയുന്നുണ്ട്. ഓരോ സൂചിയൊക്കെ ശരീരത്തിൽ കുത്തി കയറ്റിയിട്ട് അത് മാറുമെന്നൊക്കെയാണ് പറയുന്നത്. ഇതിനൊന്നും യാതൊരു അടിസ്ഥാനവും ഇല്ല. അങ്ങനെ മാറിയ ഏതെങ്കിലും ഒരാളുണ്ടോ എന്നുള്ള കാര്യം എനിക്ക് അറിഞ്ഞൂടാ. അങ്ങനെ ഒരു ചികിത്സ സത്യം പറഞ്ഞാൽ ഉഡായിപ്പ് എന്ന് പറഞ്ഞാൽ അങ്ങേയറ്റം ഉഡായിപ്പാണ്. അതിനെ എത്ര ന്യായീകരിച്ചാലും അല്ലെങ്കിൽ പറഞ്ഞാലും അംഗീകരിക്കാൻ പറ്റില്ല. ഈ സൂചി കുത്തിയിട്ട് ഇത് മാറിയിട്ടുള്ള ആരെങ്കിലും ഉണ്ടോ? എൻ്റെ അറിവിൽ അങ്ങനെ ഒരു ചികിത്സ ഇല്ല. ഇവരൊക്കെ 2-ഓ 3-ഓ മാസം കൊണ്ട് സത്യം പറഞ്ഞാൽ 5-ാം ക്ലാസ് പോലും ഇല്ലാത്ത ആൾക്കാർ, 10-ാം ക്ലാസ് പോട്ടെ, 5-ാം ക്ലാസ് പോലും ഇല്ലാത്ത ആൾക്കാർ പോയിട്ട് എന്തോ സൂചി കുത്തുന്ന എന്തോ പരിപാടി 1-ഓ 2-ഓ മാസം കൊണ്ട് ആരോ ട്രെയിനിങ് കൊടുത്തിട്ട് സർട്ടിഫിക്കറ്റും ഇല്ല ഒന്നുമില്ല, അങ്ങ് ഡോക്ടറാവുകയാണ്. എന്നിട്ടൊരു ബോർഡും വെച്ച് വാടകയ്ക്ക് റൂമും എടുത്തിട്ട് എന്ത് ചെയ്യൂ, ആൾക്കാരോട് പറയാണ് നിങ്ങൾ അസുഖമൊക്കെ മാറിത്തരാം, ഇവിടെ വന്നാൽ മതി, മരുന്ന് വേണ്ട, മന്ത്രം വേണ്ട, ഒന്നും വേണ്ട, നിങ്ങൾ കഴിക്കുന്ന എല്ലാ മരുന്നും നിർത്തുക, എന്നിട്ട് ഒന്നുമില്ല കുത്തുക, സൂചി കൊണ്ട് കുത്തുന്ന പരിപാടി, ശരീരത്തിൽ ഇങ്ങനെ കുത്തുക ഓരോ സ്ഥലത്ത് മർമ്മം നോക്കിയിട്ട്, അത്രേ ഉള്ളൂ. ഇതാണ് പരിപാടി.
അപ്പോൾ ഈ ചികിത്സയാണ് പറയുന്നത്. നിങ്ങൾ ഇനി ഒന്നും കഴിക്കണ്ട, ഒന്നും കുടിക്കണ്ട, മരുന്നൊക്കെ നിർത്തുക, എല്ലാ മരുന്നും നിർത്തുക. നിങ്ങൾ ആശുപത്രി പോകണ്ട, നിങ്ങൾ മരുന്ന് കുടിക്കണ്ട, നിങ്ങൾ ഒരു ടെസ്റ്റും ചെയ്യണ്ട, സൂചി കൊണ്ട് കുത്തിയാൽ മതി ശരീരത്തിൽ, എന്നാൽ നിങ്ങൾ അസുഖമൊക്കെ മാറും. ഇതാണ് ഉടായിപ്പ് പരിപാടി. ഞാൻ ഒരു ഇതും കൂടെ കേൾപ്പിച്ചു തരാം. അക്യുപഞ്ചർ സ്പെഷ്യലിസ്റ്റ് ആയിട്ടുള്ള ഒരു ഡോക്ടറുണ്ട്. പുള്ളി പറയണ കുറച്ച് ഡയലോഗുണ്ട്. അതും ഒരു ചാനലിൻ്റെ അടുത്ത് സംസാരിക്കുന്ന കുറച്ച് കാര്യങ്ങളാണ്. അതിൽ ചാനൽ അവതാരകൻ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ ഏത് യൂണിവേഴ്സിറ്റിയിൽ നിന്നാണ് ഡിഗ്രി എടുത്തതെന്നുള്ളത്. അപ്പോൾ അതിന് പറയാതെ ബബ്ബബ്ബബ്ബബ്ബ അടിക്കണ ഒരു സംഭവമുണ്ട്. അതായത് ചോദിക്കുന്നതിനല്ല ഉത്തരം പറയണത്, വേറെ എന്തൊക്കെയോ കടന്ന് പറയാണ്. അപ്പോൾ ആ വീഡിയോ നമുക്കൊന്ന് കണ്ടു നോക്കാം.
കോഴ്സിന് ആരുടെ യൂണിവേഴ്സിറ്റിയിൽ അല്ലെങ്കിൽ എന്ത് ബോർഡിന് കീഴിൽ പഠിക്കുന്ന കോഴ്സാണ് അംഗീകരിക്കേണ്ടത്?
ആന പ്രസവിക്കുന്നുണ്ടല്ലോ, പട്ടി പ്രസവിക്കുന്നുണ്ടല്ലോ, അവരൊക്കെ സിസേറിയൻ നടത്തുന്നുണ്ടോ എന്ന് പ്രസംഗിക്കുന്ന
അതിന്റെ വിഷയങ്ങളൊക്കെ ഡിസ്കഷൻ ചെയ്തിട്ടുണ്ട്,
മിനിമം
മതപുരോഹിതരടക്കമുണ്ട്.
അതിനൊരു കമ്മിറ്റി എടുത്തിട്ടുണ്ട്.
അല്ല,
അതിന്റെ
പറയ്.
മിനിമം ഈ
തുടർച്ചയായാണ് ഈ കുഞ്ഞിന്റെ വിഷയം ചർച്ച
ഇപ്പൊ പറയുന്ന
അക്യുപഞ്ചർ
ചെയ്യേണ്ടി വരുന്നത്.
ക്വാളിഫിക്കേഷൻ 2 വർഷ കോഴ്സ് പഠിക്കുക എന്നുള്ളതാണ് ഇപ്പൊ കഴിഞ്ഞ വർഷം വന്ന കരട് രേഖ.
പഠിക്കുന്ന ഒരാൾക്ക് വേണ്ട യോഗ്യത എന്താണ്? അൽത്താഫ്, മിനിമം അക്യുപഞ്ചർ പഠിക്കേണ്ട ഒരാൾക്ക് വേണ്ട യോഗ്യത എന്താണ് എന്ന് താങ്കൾക്ക് പറയാമോ?
MBBSന് വേണ്ട യോഗ്യത തന്നെയാണ് അക്യുപങ്ചർ പഠിക്കാനും വേണ്ടത്.
അല്ല, അതിലേക്ക് വരാം. അതിനു മുമ്പ് എന്റെ ചോദ്യം മറുപടി നൽകി പോകാൻ സാധിക്കുമോ?
+2 ആണ് മിനിമം ക്വാളിഫിക്കേഷൻ. MBBSലേക്ക് ഒരാൾക്ക് കയറണമെങ്കിൽ +2 വേണം എന്നതുപോലെ അക്യുപങ്ചർ പഠിക്കാനും +2 തന്നെയാണ് ക്വാളിഫിക്കേഷൻ.
അല്ല, പട്ടി പ്രസവിക്കുന്നുണ്ടല്ലോ, അവരൊക്കെ സിസേറിയൻ നടത്തുന്നുണ്ടോ എന്ന് പ്രസംഗിക്കുന്ന മതപുരോഹിതരടക്കമുണ്ട്.
പ്ലസ് 2 ക്വാളിഫിക്കേഷനുള്ള എത്ര വർഷം പഠിക്കണം അക്യുപഞ്ചർ?
അതിന്റെ തുടർച്ചയായാണ് ഈ കുഞ്ഞിന്റെ വിഷയം ചർച്ച ചെയ്യേണ്ടി വരുന്നത്.
ഇപ്പൊ പുതിയ കരട് അനുസരിച്ച് 2 വർഷത്തെ കോഴ്സുകളാണ് നടത്തേണ്ടത്, അല്ലെങ്കിൽ 2 വർഷം പഠിച്ചാൽ മാത്രമേ ചികിത്സിക്കാൻ പാടുള്ളൂ.
2 വർഷം.
അപ്പോ ഇതിന് മുമ്പ് 5 മാസം കൊണ്ട് 6 മാസം കൊണ്ടൊക്കെ
നിങ്ങൾക്ക് ആരാണ് ഈ 2 വർഷത്തെ പഠിപ്പിക്കുന്നത് ആരാണ്?
അതിലേക്ക് വരാം. അതിനു മുമ്പ് എന്റെ ചോദ്യം താങ്കളൊന്ന് മറുപടി നൽകി പോകാൻ സാധിക്കുമോ?
അതിനെക്കുറിച്ചൊക്കെയുള്ള അമെന്റ്മെന്റോ കാര്യങ്ങളോ ഇപ്പൊ വന്നിട്ടില്ല.
മതപുരോഹിതരടക്കമുണ്ട്. അതിന്റെ തുടർച്ചയായാണ് ഈ കുഞ്ഞിന്റെ വിഷയം ചർച്ച ചെയ്യേണ്ടി വരുന്നത്.
അല്ലല്ലല്ല, താങ്കൾ എന്നോട് ചോദിച്ചല്ലോ നാണമില്ലേ എന്ന്. താങ്കൾ പറയൂ, എവിടെയാണ് താങ്കൾ പഠിച്ചത് എന്ന് പറയൂ.
നാണമില്ലേ എന്ന് നിങ്ങളോടല്ല ഞാൻ ചോദിച്ചത്, എനിക്ക് നാണമില്ലേ നിങ്ങളോട് ഇത്തരം വിഷയങ്ങൾ, പേഴ്സണൽ വിഷയങ്ങൾ പറയാൻ എനിക്ക് നാണമില്ലേന്നാ നിങ്ങളോട് ചോദിച്ചത്, നിങ്ങൾക്ക് നാണമില്ലേന്നല്ല.
ഏത് ഇൻസ്റ്റിറ്റ്യൂട്ടിലാണ് പഠിച്ചത്? ആരാണ് സർട്ടിഫിക്കറ്റ് നൽകിയത്? ആ ഒരു ഡോക്ടറുടെ സർട്ടിഫിക്കറ്റ് വേണം സാർ.
അതിലേക്ക് വരാം. അതിനു മുമ്പ് എന്റെ ചോദ്യം
നിങ്ങളെ ന്യൂസ് 18 ഞാൻ അങ്ങേയറ്റം
നിങ്ങൾക്കറിയില്ല എങ്കിൽ ഒരു ആശുപത്രി
മറുപടി നൽകി പോകാൻ സാധിക്കുമോ?
ബഹുമാനിക്കുന്നു. നിങ്ങളുടെ ഡിസ്കഷൻ താല്പര്യമുള്ളത് കൊണ്ടാണ് ഞാൻ.
പ്രവർത്തിക്കണമെങ്കിൽ, ഒരു മെഡിക്കൽ ഷോപ്പ് പ്രവർത്തിക്കണം.
അയാളെ പേരെന്തായിരുന്നു? പേരിതിൽ പറയുന്നില്ല എന്ന് തോന്നുന്നു. ഒരു സെക്കൻഡ്. പേര് ഈ അക്യുപഞ്ചറിസ്റ്റ് ആയിട്ടുള്ള അൽത്താഫ് എന്നാണ് പേര് പറഞ്ഞിട്ടുള്ളത്. അൽത്താഫിൻ്റെ അടുത്ത് വാർത്താ അവതാരകൻ ചോദിക്കുന്ന കുറച്ച് ചോദ്യങ്ങളാണ് കേട്ടോ. അപ്പോൾ അൽത്താഫ് ഈ പറഞ്ഞ ഈ അക്യുപഞ്ചറിസ്റ്റ് ആണ്, അങ്ങനെ ചെയ്യുന്ന ആളാണ്. അപ്പം എന്താ, ആന പ്രസവിക്കുന്നില്ലേ, പൂച്ച പ്രസവിക്കുന്നില്ലേ, പട്ടി പ്രസവിക്കുന്നില്ലേ, അവരൊക്കെ സിസേറിയൻ ചെയ്തിട്ടാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് മറ്റവർ. അക്യുപഞ്ചറിസ്റ്റിൻ്റെ ഒരു ഇതാണത്, അവർ പറയുന്ന കാര്യങ്ങളാണ് കേട്ടോ. അപ്പോൾ അലോപ്പതിയിലോട്ട് ആൾക്കാരെ കൊണ്ടുപോകാനുള്ള തട്ടിപ്പാണ് ഇതാണ് ആൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഏത് ഇൻസ്റ്റിറ്റ്യൂട്ടിലാണ് പഠിച്ചതെന്ന് ചോദിച്ചിട്ട് അതിന് ഉത്തരം പറയാതെ എന്തൊക്കെയോ കടന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അത് വ്യക്തമായിട്ട് അവതാരകൻ ചോദിക്കുന്നുണ്ട്, ഇതിന് ഏത് ഇൻസ്റ്റിറ്റ്യൂട്ടാണ് ഇത് പഠിപ്പിക്കുന്നത്, എത്ര വർഷമാണ്, അതുപോലെ തന്നെ താങ്കൾ ഏത് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്നാണ് പഠിച്ചത് എന്നൊക്കെ ചോദിച്ചിട്ട് ഒരു ഉത്തരവുമില്ല. കേട്ടാൽ മനസ്സിലായിക്കോട്ടെ ഇതൊക്കെ ഉടായിപ്പാണെന്നുള്ളത്. അതാണ്.
ഇത്രയേ ഉള്ളൂ സംഭവം. ഉടായിപ്പ് ലോകം. ഏറ്റവും ഏറ്റവും സങ്കടമുള്ള സംഭവം എന്താ പറയുക, മലപ്പുറത്തുള്ള മുസ്ലിം കമ്മ്യൂണിറ്റി വിഭാഗത്തുള്ള ആളുകൾ ഇതിനെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്നു, ഇതുപോലത്തെ ചികിത്സാ രീതികൾ എടുക്കുന്നു, പാലിക്കുന്നു, അതുപോലെ തന്നെ അവരത് പ്രയോഗിക്കുന്നു. അതിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ടാണ് അവർ നിൽക്കുന്നത്. അതും ചെറുപ്പക്കാർ, എല്ലാ വിഭാഗക്കാരും ഉണ്ട് കേട്ടോ, ചെറുപ്പക്കാർ മാത്രമല്ല. പക്ഷെ എന്തിനാണ് ഈ മുസ്ലിം കമ്മ്യൂണിറ്റി ഇതിനെ സപ്പോർട്ട് ചെയ്യുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. ഈ തീരുമാനം ഗവൺമെൻറ് ഈ തീരുമാനം 100% സപ്പോർട്ടീവാണ്. ഇത് കംപ്ലീറ്റ് നിർത്തലാക്കണം. ഇത് ചെയ്യുന്ന ആൾക്കാരെ അകത്തിടണം, പൂട്ടണം, ഈ അൽത്താഫിനുൾപ്പെടെ. കാരണം ഇതൊക്കെ പൂർണ്ണമായിട്ട് ഒഴിവാക്കേണ്ട സാധനമാണ്. ആൾക്കാരെ കൊല്ലുന്ന പല രീതിയിലുള്ള ചികിത്സ, വ്യാജ ചികിത്സ എന്ന് പറയും, വ്യാജം, ലോകവ്യാജം. ഉടായിപ്പിൻ്റെ അങ്ങേയറ്റാണ്, ഉടായിപ്പിൻ്റെ അങ്ങേയറ്റം. 1.5 വയസ്സായ ആ മകൻ മരിച്ചത് എങ്ങനെ നിങ്ങൾക്കറിയോ? മഞ്ഞപ്പിത്തം മൂർച്ഛിച്ച് തലച്ചോറിലെ ഞരമ്പ് പൊട്ടിയിട്ടാണ്. ഒന്ന് ആലോചിച്ച് നോക്കി നിങ്ങൾ, ഒന്ന് ആലോചിച്ച് നോക്കി. ആ 1.5 വയസ്സായ പയ്യൻ മരിച്ചത് അങ്ങനെയാണ്, തലച്ചോറിലെ ഞരമ്പ് പൊട്ടിയിട്ട്. അവർ ചികിത്സിക്കാതെ മൂർച്ഛിച്ചിട്ടാണ്. അവർ പറഞ്ഞെന്താ, മഞ്ഞപ്പിത്തം മാറിയെന്ന്. എങ്ങനെ മാറി? ഇവർ ടെസ്റ്റ് ചെയ്തോ? ഒരു ആശുപത്രി കൊണ്ടുപോയോ മാറിയെന്ന് അറിയാൻ? ഒരു തെളിവുമില്ല. അവരങ്ങ് പറയെന്നെ മാറിയെന്ന്. കൊച്ചിനെ കൊലക്കൊടുത്താണ്, ശരിക്ക് പറഞ്ഞാൽ കൊലക്കൊടുത്താണ്. അപ്പം അതുകൊണ്ട് ഇത് നിസ്സാരമായിട്ട് കാണേണ്ട ഒരു വിഷയമല്ല. നല്ല രീതിയിൽ പണിഷ്മെൻറ്റ് വേണം, ഇതുപോലത്തെ ആൾക്കാരെ പൂട്ടും വേണം, ഈ സംഭവമൊക്കെ എടുത്ത് കളിയും വേണം. ഇത് പൂർണ്ണമായിട്ടും നിരോധിക്കണം, കേസെടുക്കണം, ഇത് ചെയ്യുന്ന ആൾക്കാർക്കെതിരെ കേസെടുക്കണം. അക്യുപഞ്ചർ ആയാലും ഇപ്പം ഈ രണ്ട് പറഞ്ഞ പുതിയ ചികിത്സാ രീതികളുണ്ടല്ലോ, കേൾക്കാത്ത രണ്ടെണ്ണം, അതും. അപ്പം ഇതൊക്കെ എനിക്ക് പറയാനുള്ള വിഷയം. വളരെ സീരിയസ് ആയി കാണേണ്ട ഒരു വിഷയമാണിത്. ഈ ജീവിതം വെച്ച് കളിക്കുന്ന കളിയാണിത്. ഇതിന് കൂട്ടു നിൽക്കാൻ ഒരിക്കലും സാധിക്കില്ല. അത് ഏത് വിഭാഗമാണെങ്കിലും, മുസ്ലിം ആണെങ്കിലും ഏത് വിഭാഗമാണെങ്കിലും, ഇതിനെ സപ്പോർട്ട് ചെയ്യുന്ന കുടുംബമാണെങ്കിലും ആളുകളാണെങ്കിലും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പിടിച്ച് പൂശണം എന്നേ ഞാൻ പറയുള്ളൂ. കാരണം അസുഖം മൂർച്ഛിച്ച് അങ്ങേ അറ്റ എത്തിയിട്ടാണ് എന്ത് ചെയ്യണത്, മരിക്കണത്. അതുവരെ കാത്തിരിക്കുകയാണ് സൂചിയെടുത്ത് കുത്തി കുത്തി ഇതാക്കാൻ. പറഞ്ഞ ചികിത്സാ രീതി ഉണ്ട്, പക്ഷെ അത് എല്ലാ അസുഖത്തിനും പ്രയോഗിക്കാൻ പറ്റുമെന്നുള്ള കാര്യം എനിക്ക് അറിഞ്ഞൂടാ. ചെറിയ ചെറിയ രീതിയിലുള്ള അസുഖങ്ങൾക്ക് മാത്രമാണ്, അതും എല്ലാം ഒന്നും അവർ പറയുന്നില്ല. ഒന്ന് പറഞ്ഞ് അവസാനിപ്പിക്കാം. ഇതുപോലത്തെ ഒരുപാട് ഒരുപാട് വിശ്വാസങ്ങൾ കൊണ്ട് നടക്കുന്ന ആൾക്കാരുണ്ട് ഇങ്ങനത്തെ ചികിത്സാ രീതികൾ. ഒന്ന് പറയാം, നമ്മളാൽ നമ്മളെ കൈകൊണ്ട് അല്ലെങ്കിൽ നമ്മളാൽ മറ്റുള്ള ആൾക്കാരുടെ ജീവനും ജീവിതവും നഷ്ടപ്പെടുത്താതിരിക്കുക. ഇപ്പോഴും നേരം വെളുക്കാത്ത ഒരുപാട് ആൾക്കാരുണ്ട്. അവരോട് പറയാനുള്ള കാര്യം, അറിഞ്ഞുകൊണ്ട് ഇതുപോലത്തെ വലയിലും കെണിയിലും പോയി ചാടരുത്. എത്രയോ ഹോസ്പിറ്റൽസ് ഉണ്ട്, അവിടെ പോയി ചികിത്സിക്കുക. അല്ലാതെ അറിയാത്ത ചികിത്സയും പരീക്ഷണവും ഒന്നും നിങ്ങളുടെയോ നിങ്ങളുടെ മക്കളുടെയോ മേലിൽ, കുടുംബക്കാരുടെ മേലിൽ നിങ്ങൾ എടുക്കരുത്. അത്രേ പറയാനുള്ളൂ.